റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുന്നതിൽ മാത്രമാണ് സർക്കാരിന് സാമ്പത്തിക ഞെരുക്കമെന്ന് കേരള കോൺഗ്രസ് എം നേതാവ് ജോണി നെല്ലൂർ പറഞ്ഞു. 7 വർഷമായി ഉന്നയിക്കുന്ന ന്യായമായ ആവശ്യം ഇതുവരെ നടപ്പാക്കി കിട്ടിയിട്ടില്ല. ഓൾ കേരള റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ കോതമംഗലം താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സംസ്ഥാന പ്രസിഡന്റായ ജോണി നെല്ലൂർ.
റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് ഒട്ടേറെ സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആവശ്യം ന്യായമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ 7 വർഷമായിട്ടും ആവശ്യം നടപ്പാക്കി കിട്ടിയില്ലെന്ന് റീറ്റെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോണി നെല്ലൂർ പറഞ്ഞു. റേഷൻ വ്യാപാരികളുടെ കാര്യത്തിൽ മാത്രം സർക്കാരിന് സാമ്പത്തിക ഞെരുക്കമാണ്. മറ്റെല്ലാ കാര്യങ്ങളും കുഴപ്പമില്ലാതെ നടക്കുന്നു. കോവിഡ് കാലത്ത് കിറ്റ് വിതരണത്തിന് കൂലിക്കായി കോടതിയിൽ പോയതിന്റെ പ്രതികാരമാണിതെന്നും ജോണി നെല്ലൂർ കൂട്ടിച്ചേർത്തു. അസോസിയേഷന്റെ കോതമംഗലം താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
7 കൊല്ലമായി നാം മുടങ്ങാതെ വിളിക്കുന്ന മുദ്രാവാക്യം വേതന പാക്കേജ് പരിഷ്കരിക്കണം. വേതന പാക്കേജ് പരിഷ്കരിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ സമരം, അത് ഏതെല്ലാം തലത്തിൽ, കടകളടച്ചിട്ട്, താലൂക്കിൽ കടകളടച്ചിട്ട്, ജില്ലയിലെ കടകൾ, ജില്ലാ കേന്ദ്രങ്ങളിൽ, താലൂക്ക് കേന്ദ്രങ്ങളിൽ ഒരു ദിവസം കടയടപ്പ്, പിന്നെ 2 ദിവസം കടയടച്ചിട്ട് പാളയത്ത് രക്തസാക്ഷി മണ്ഡപത്തിൻ്റെ മുമ്പിൽ രാപ്പകൽ സമരം, ഇതൊക്കെ ആയിട്ടും ഒന്നും ആയില്ല. നേതാക്കന്മാർ 29 പേരെ അവിടെ വന്ന് പാളയത്ത് നിയമസഭ നടക്കുന്ന സമയത്ത് എല്ലാ കക്ഷികളിലും പെട്ട നേതാക്കന്മാർ, എംഎൽഎമാർ, എംപിമാരൊക്കെ വന്ന് പറഞ്ഞു, ന്യായമാണ് നിങ്ങളുടെ കാര്യം. എല്ലാവരും പറയുമ്പോൾ വളരെ ന്യായമാണ്. പക്ഷെ ന്യായമാണെന്ന് പറയുന്നത് മാത്രമല്ലാതെ ഒന്നും നടപ്പാക്കി തരില്ല. സാമ്പത്തിക ഞെരുക്കമെന്നാണ് പറയുന്നത്. ഞാൻ എത്ര ആലോചിച്ചിട്ട് സാമ്പത്തിക ഞെരുക്കം ഈ പാവപ്പെട്ട റേഷൻ വ്യാപാരിയുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കി ഒന്നിനും ഒരു സാമ്പത്തിക ഞെരുക്കവും ഇല്ല. ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ സുഗമമായി ഭംഗിയായി മുന്നോട്ട് പോകുന്നു. റേഷൻ വ്യാപാരി ചോദിച്ചാൽ മാത്രം ബുദ്ധിമുട്ടാണ്, പണമില്ല.
ജില്ലാ പ്രസിഡന്റ് വി വി ബേബി അധ്യക്ഷത വഹിച്ചു. K M Meeran, K K Ishaq, Shelly Puthussery, Majo Mathew, M M Ravi, E P Varghese കുട്ടി, എം എസ് സോമൻ, കെ എസ് സനൽകുമാർ എന്നിവർ പ്രസംഗിച്ചു. മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ, കാരുണ്യസ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം എന്നിവയുമുണ്ടായിരുന്നു. വേതന പാക്കേജ് പരിഷ്കരിക്കുക, കമ്മീഷൻ കാലതാമസമില്ലാതെ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. ഭാരവാഹികളായി V V baby president, Majo Mathew working president, Biji M Mathew, P P Geevarghese vice പ്രസിഡന്റുമാർ, M M Ravi secretary, K S Sanalkumar, Monsy George joint സെക്രട്ടറിമാർ എന്നിവരെ തെരഞ്ഞെടുത്തു. GTV news, Kothamangalam.